നമസ്കാരം. പണ്ടൊരു രാജ്യത്ത് ഒരു രാജകുമാരി ഉണ്ടായിരുന്നു. വളരെ സുന്ദരിയും പണ്ഡിതയുമായ രാജകുമാരി. പണ്ഡിത എന്ന് പറഞ്ഞാൽ നല്ല അറിവുള്ള ഒരു രാജകുമാരി. അങ്ങനെ സുന്ദരിയും പണ്ഡിതയും ഒക്കെ ആയിട്ടുള്ള രാജകുമാരി വളരെ അഹങ്കാരിയുമായിരുന്നു. അങ്ങനെ രാജാവ് അവളുടെ കല്യാണാലോചനകൾ തുടങ്ങി. വിവാഹാലോചന തുടങ്ങിയപ്പോൾ ആ അവൾ ഒരു ഡിമാൻഡ് വെച്ചു. എന്താ ഡിമാൻഡെന്നറിയോ? എന്നെ അറിവിൻ്റെ കാര്യത്തിൽ മത്സരിച്ച് തോൽപ്പിക്കണം. അങ്ങനെ തോൽപ്പിക്കണ ഒരാളെ മാത്രമേ ഞാൻ കല്യാണം കഴിക്കൂ എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഓരോരോ പണ്ഡിതന്മാർ വന്നു ഇവളുമായിട്ട് സംസാരിച്ചു, കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചിട്ട്. പക്ഷേ എല്ലാവരെയും അവൾ തോൽപ്പിച്ചു വിട്ടു. അങ്ങനെ കുറേ പേരെ തോൽപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഈ തോൽപ്പിക്കപ്പെട്ട ആൾക്കാർക്കൊക്കെ, പണ്ഡിതന്മാർക്കൊക്കെ ഭയങ്കര ദേഷ്യം ഇവളോട്. അവരൊക്കെ കൂടി ഒരു സംഘമായിട്ടിങ്ങനെ തീർന്നു. അപ്പോൾ അവരൊക്കെ കൂടി തീരുമാനിച്ചു, ഈ രാജകുമാരിയെ നമ്മൾ ഏറ്റവും വിഡ്ഢിയായിട്ടുള്ള ഒരാളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണം എന്ന് തീരുമാനിച്ചു. അങ്ങനെ അതിന് ഒരു വിഡ്ഢിയായിട്ടുള്ള ആളെ തിരഞ്ഞിങ്ങനെ നടക്കുമ്പോൾ ഒരു സ്ഥലത്ത് ഒരു ആളെ കണ്ടു. അയാളൊരാട്ടിടയനായിരുന്നു. അയാൾ ആടിന് തീറ്റയ്ക്ക് വേണ്ടിയിട്ട് ഇല ശേഖരിക്കാൻ ഒരു മരത്തിൻ്റെ കൊമ്പ് മുറിക്കുകയാണ്. എങ്ങനെയാണ് മുറിക്കണമെന്നറിയോ? അയാൾക്ക് മുറിക്കേണ്ട കൊമ്പിൻ്റെ മുകളിൽ മരത്തിന് നേരെ എതിർവശത്തിരുന്നിട്ടാണ് മുറിക്കണത്. അങ്ങനെ മുറിച്ചാൽ എന്താ ഉണ്ടാവുക? അത് മുറിയണോടുകൂടി ആ ആളും വീഴും. ഇത്ര വിഡ്ഢിയായിട്ടുള്ള ഒരാൾ, ഇയാൾ തന്നെയാണ് പറ്റിയ രാജകുമാരിക്ക് പറ്റിയ ഭർത്താവ് എന്ന് ഇവർ തീരുമാനിച്ചു. അങ്ങനെ അയാളെ അവിടുന്ന് ഇറക്കി, പിന്നെ നല്ല കുളിപ്പിച്ച് നല്ല സുന്ദരമായ വേഷമൊക്കെ ഇടിയിച്ച് രാജകുമാരിയുടെ അടുത്തേക്ക് ഈ പണ്ഡിതന്മാർ കൂട്ടിക്കൊണ്ടുപോയി. എന്നിട്ട് പറഞ്ഞു, മഹാപണ്ഡിതനാണ് ഇദ്ദേഹം എന്ന് പറഞ്ഞു. അപ്പോൾ ശരി, വരട്ടെ, കാണട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ രാജകുമാരിയുടെ മുറിയിലേക്ക് കൊണ്ടുപോയി. കൊണ്ടുപോയപ്പോൾ അവിടെ രാവണൻ്റെ ഒരു ചിത്രം വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു, അമ്പമ്പട രാവണ പറഞ്ഞു അത്രേ ഇയാൾ. അപ്പോൾ അത് കേട്ടപ്പോൾ രാജകുമാരി പറഞ്ഞു, കഷ്ടം, രാവണനെന്നും കൂടി നേരെ പറയാൻ പറ്റാത്ത ആളെയാണോ നിങ്ങളെനിക്ക് ഭർത്താവായിട്ട് കൊണ്ടുവന്നെന്ന് ചോദിച്ചു. പറഞ്ഞു, അല്ലല്ല, അദ്ദേഹം വളരെ പണ്ഡിതനാണ്, അങ്ങനെയൊന്നും പറയരുത്. അദ്ദേഹം പണ്ഡിതനാവുകൊണ്ട് തന്നെയാണ് അധികം വർത്താനവും പറയില്ല. അദ്ദേഹം പറയാൻ കാരണം കുംഭകർണനും വിഭീഷണനുമാണ് സഹോദരന്മാർ. അപ്പം അത് രാവണനല്ല രാവണനാണ് ശരി എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം എന്ന് തോന്നുന്നു. അപ്പം രാജകുമാരി വിചാരിച്ചു, ശരിയാവൂലോ, അവൻ സാധ്യതയുണ്ടല്ലോ എന്നായി രാജകുമാരിയുടെ ചിന്ത. അങ്ങനെ ചില കാര്യങ്ങൾ പറയണതൊക്കെ, ഇയാൾ അബദ്ധം പറയണതൊക്കെ ഈ പണ്ഡിതന്മാർ സുബദ്ധമാക്കിയിട്ട് അല്ലെങ്കിൽ ശരിയായിട്ടുള്ള കാര്യമാക്കിയിട്ട് ഇങ്ങനെ രാജകുമാരിയുടെ മുമ്പിൽ അവതരിപ്പിച്ചു. അപ്പം രാജകുമാരി വിചാരിച്ചു, ശരി തന്നെ, ഇയാൾ പറയണതൊക്കെ ശരിയാണെന്ന് വിചാരിച്ച് അയാളെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. പക്ഷേ കല്യാണം കഴിഞ്ഞ അന്ന് രാത്രി ഇയാൾ കൊട്ടാരത്തിൽ ആണെങ്കിലും പട്ടുമെത്തയും കട്ടിലും ഒക്കെ ഉണ്ടെങ്കിലും രാജകുമാരി എത്തിയപ്പോഴേക്കും ഇയാളവിടെ നിലത്ത് കിടന്ന് ഉറങ്ങിക്കൊണ്ടു. എന്ന് മാത്രമല്ല, ഉറക്കത്തിൽ ഇങ്ങനെ പിച്ചുമ്പയും പറയുന്നുണ്ട്. അത് ആടിനോടുള്ള വർത്തന. അത് കേട്ടപ്പോൾ രാജകുമാരിക്ക് കാര്യം മനസ്സിലായി. ഇയാളൊരു വെറും ആട്ടിടയനാണെന്നും അയാൾക്ക് വലിയ വിദ്യാഭ്യാസമൊന്നുമില്ലെന്നും ഒക്കെ മനസ്സിലായി. തന്നെ പറ്റിച്ചതാണെന്ന് മനസ്സിലായി. പക്ഷെ കല്യാണം കഴിച്ചു പോയില്ലേ. എന്തായാലും രാജകുമാരി പറഞ്ഞു, ഏ ഈ വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത ആളെ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് പുറത്താക്കി. അത് കണ്ട പുറത്തായപ്പോൾ കാളിദാസനാകെ വിഷമായി. കാളിദാസൻ എന്നാണ് പേര്. ഏ ആരുടെ കഥയാണെന്ന് മനസ്സിലായില്ലേ നിങ്ങൾക്കപ്പോൾ? അങ്ങനെ അയാൾക്ക് ഭയങ്കര വിഷമായി. അയാൾ അവിടുന്ന് പോയി. അയാൾ പോയിട്ട് ഒരു കാളിയുടെ ക്ഷേത്രമുണ്ട്. അപ്പോൾ രാത്രിയായി അവിടെ എത്തിയപ്പോൾ. അപ്പോൾ അയാൾ അവിടെ കിടന്നുറങ്ങാൻ തീരുമാനിച്ചു. അയാൾ നോക്കുമ്പോൾ കാളിയുടെ ക്ഷേത്രത്തിൻ്റെ വാതിൽ തുറന്ന് കിടക്കണു. അയാൾ അകത്ത് കയറി സുഖമായിട്ട് കിടന്നുറങ്ങി. കുറേ നേരം കഴിഞ്ഞപ്പോൾ വെളിച്ചാവാൻ കാലത്ത് കാളി തിരിച്ചു വന്നു. ആ കാളി തിരിച്ചു വന്നപ്പോൾ വാതിൽ മുട്ടി. അപ്പോൾ അകത്ത് നിന്ന് ഇയാൾ ചോദിച്ചു, ആരാ പുറത്ത് ചോദിച്ചു. അപ്പോൾ കാളി അകത്തേക്ക് ചോദിച്ചു, ആരാ അകത്ത് ചോദിച്ചു. അപ്പോൾ അകത്ത് ആരോ ആയിക്കോട്ടെ, പുറത്താരാ പറയൂ പറഞ്ഞു. അപ്പോൾ കാളി പറഞ്ഞു, ഞാൻ കാളിയാണ് പറഞ്ഞു. അപ്പോൾ അകത്തുനിന്ന് ഇയാൾ പറഞ്ഞു, ഞാൻ ദാസനാണ് പറഞ്ഞു. എനിക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വാതിൽ തുറക്കുക പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇയാൾ പറഞ്ഞു, ഞാൻ വാതിൽ തുറക്കില്ല, എനിക്ക് അറിവ് തരണം, അങ്ങനെയാണെങ്കിൽ ഞാൻ വാതിൽ തരൂ തുറക്കൂ പറഞ്ഞു. ആയിക്കോട്ടെ, നീ നിൻ്റെ നാവ് നീട്ട് പറഞ്ഞു. അങ്ങനെ നാവ് നീട്ടിയപ്പോൾ ശൂലം കൊണ്ട് ദേവി അക്ഷരം എഴുതി കൊടുത്തു. അങ്ങനെ അക്ഷരം എഴുതി കൊടുത്തോടുകൂടി കാളിദാസൻ വലിയ പണ്ഡിതനായിട്ട് മാറി. അദ്ദേഹം അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് പോന്നു. വീണ്ടും രാജകുമാരിയുടെ അടുത്ത് വന്നു. രാജകുമാരിയെ തർക്കത്തിൽ തോൽപ്പിച്ചു. അങ്ങനെ കാളിദാസൻ ആ രാജ്ഞിയുടെ ഭർത്താവായിട്ട് മാറി. ഓക്കേ.